നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇലക്ഷനൊക്കെ അടുത്ത് വരുമ്പോഴത്തേക്ക് ഈ സംഘപരിവാറിന്റെ ചില സുന്ദര വേട്ടാവളിയന്മാരൊക്കെ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും സാധാരണ പൊന്തി വരാറ് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? രണ്ട് പ്രാവശ്യം ഇലക്ഷനിൽ നിന്ന് എട്ട് നിലയിൽ അവിടുത്തെ ജനങ്ങൾ പൊട്ടിച്ചിട്ടുള്ള, അതായത് നമ്മുടെ ഒരു ആക്ടറൊക്കെ ആയിട്ടുള്ള, അറിയാലോ, രണ്ട് മൂന്ന് പെമ്മക്കളുടെ അച്ഛൻ കൂടിയാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹം ഒരു പുതിയ വീഡിയോയുമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അതായത് ഇപ്പൊ ഇലക്ഷൻ അടുത്ത് വരുവാണല്ലോ. ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എന്ന് പറയുന്നത് മത തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വരാൻ പോവുകയാണ്. കാരണം പല ആളുകളും ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടന രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരാണ്, അവര് ഈ രാജ്യത്തിന് ഭീഷണിയാണ്, അവർ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയക്കാരോടെല്ലാം ചേർന്ന് നിന്നുകൊണ്ട് അധികാരത്തിൽ വരാൻ വേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ മുസ്ലിം ലീഗിനെ കുറിച്ചിട്ടും പറയുന്നുണ്ടല്ലോ. കാരണം യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആഭ്യന്തരം കൈയാളാൻ പോകുന്നത് ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ വക്താക്കളായിരിക്കും. കാരണം അവരായിരിക്കും തീരുമാനിക്കുന്നത് എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു അമ്പത്തിയെട്ട് ദിവസത്തോളം മാത്രം മുസ്ലിം ലീഗിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട് അല്ലെ, നമ്മുടെ സി എച്ച് ഇരുന്ന സമയത്ത് ഈ കേരളത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ, ഇവിടുത്തെ ഹൈന്ദവ മതങ്ങൾക്കും ക്രൈസ്തവ മതങ്ങൾക്കും അദ്ദേഹം കൊടുത്തിട്ടുള്ള സംഭാവനകൾ എന്തൊക്കെയാണെന്നുള്ളത് ചുമ്മാ ഒന്ന് ഓടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. അപ്പം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടന ഈ രാജ്യത്ത് എന്തോ വലിയ സംഭവമാണ്, അവർ വലിയ ഭീകര പ്രസ്ഥാനമാണ് എന്ന് ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസികളുടെ മനസ്സിലേക്ക് പച്ചയ്ക്ക് വർഗീയത കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വേട്ടാവളിയന്മാരായിട്ടുള്ള കുറെ പാഴ് ജന്മങ്ങൾ. krishnakumar സാറിന്റെ ഏറ്റവും പുതിയ ഒരു ലേറ്റസ്റ്റ് വീഡിയോ വന്നിട്ടുണ്ട്. കണ്ടപ്പോ സത്യത്തിൽ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം പല പൊട്ടത്തരങ്ങളും, നീയും ചാണകം ഞാനും ചാണകം നമ്മളെല്ലാരും ചാണകം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാണകം, അതായത് മനുഷ്യ വിസർജ്യത്തിൽ പോലും അത് ചെതഞ്ഞിട്ട് അതിനകത്ത് ജാതിയും വർഗീയതയും കണ്ടെത്തുന്നത് ആരാണ് എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് വിലയിരുത്തുക. അപ്പൊ ഞാൻ എന്തായാലും നേരെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്കൊന്ന് സമർപ്പിക്കുകയാണ്. അണ്ണൻ പറയുന്നത് ശ്രദ്ധാപൂർവം ഒന്ന് കേൾക്കണം കേട്ടോ. വീഡിയോ കാണാം. ശേഷം അണ്ണന് മനസ്സിലാക്കാൻ വേണ്ടി ചെറിയ രണ്ട് മൂന്ന് വീഡിയോകൾ കൂടെ ഞാൻ ഇതിന്റെ കൂടെ ഞാനൊന്ന് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പം don't miss it. എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. വീഡിയോയിലേക്ക് പോവാം.
മനുഷ്യ വിസർജ്യത്തിൻ്റെ പോലും മതം തിരയുന്ന മതരാഷ്ട്രീയത്തിൻ്റെ ഉപജ്ഞാതാക്കളായ ഈ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയെപ്പോലുള്ള വർഗീയ പിന്തിരിപ്പൻ പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന കോൺഗ്രസും ഇടതുപക്ഷവും ഫലത്തിൽ ശ്രമിക്കുന്നത് മതനിരപേക്ഷ ഇന്ത്യയുടെ കടക്കൽ കത്തിവെക്കുന്ന സമീപനമാണ്. രാജ്യത്ത് തങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഭരണഘടനയിൽ പോലും ഇന്ത്യയിൽ തങ്ങളുടെ ലക്ഷ്യം ഇസ്ലാമിക സംസ്ഥാപനമാണെന്ന് പച്ചയായിട്ട് കൊത്തിവെച്ച പൊളിറ്റിക്കൽ ഇസ്ലാമിക പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി.
മൺമറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവും ഭാരതത്തിൻ്റെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന അബുൽ കലാം ആസാദ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിൻ്റെ സ്ഥാപക നേതാവായ അബുൽ അല മൗദൂദിയെ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം വിളിച്ചത് എന്താണ്? തീവ്രവാദത്തിൻ്റെ ഉസ്താദ് എന്നാണ്. ഇന്ന് രാജ്യം നേരിടുന്ന ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ വിത്ത് വിതച്ചത് പോലും ഇത്തരത്തിലുള്ള പൈശാചിക സംഘടനകളാണ്. വർത്തമാന ഭാരതത്തിൻ്റെ വികസനത്തിന് നേരിയ രീതിയിലെങ്കിലും ഭംഗം വരുത്തുന്നതിൽ ഇത്തരം മത തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ പങ്ക് ചെറുതല്ല. അത്തരം ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് സഖ്യമുണ്ടാക്കി രാജ്യത്തിൻ്റെ സുരക്ഷയും സമാധാനവും എല്ലാം തകർത്ത് കേവലം അധികാരത്തിലെത്തുന്നതിനു വേണ്ടി ഭാരതത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളുടെ വേരറക്കുന്ന സമീപനം ഇടത് കോൺഗ്രസ് പ്രസ്ഥാനങ്ങൾ ഉടൻ തന്നെ ഉപേക്ഷിക്കേണ്ടതാണ്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നാടിൻ്റെ വികസനം എവിടെയാണ്? അതൊക്കെ ഗ്രാമങ്ങളിലാണ്. ഇത് തിരിച്ചറിഞ്ഞ് സുശക്തമായ വികസന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തെ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുത്ത് നവഭാരതം പ്രോജ്വലമാക്കാൻ പ്രസ്തുത തെരഞ്ഞെടുപ്പിനെ മാറ്റിത്തീർക്കണമെന്നാണ് എൻ്റെ വിനീതമായ അപേക്ഷ. ജയ് ഭാരത്, ജയ് ബി ജെ പി.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പൊ അണ്ണൻ ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഒരു മുന്നോടിയായിട്ട് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ഒരു ചെറിയ ഒരു ഉപദേശം കൊടുക്കുകയാണ്. അതായത് ഈ രാജ്യത്തെ രക്ഷിക്കാൻ ബി ജെ പി കൊണ്ടല്ലാതെ വേറെ ഒരു പാർട്ടിയും കൊണ്ട് സാധിക്കത്തില്ല. മുഹമ്മദ് ദീപക് എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരൻ ഒരു മുസൽമാന്റെ കടയ്ക്ക് നേരെ ഇരച്ചു വന്നിട്ടുള്ള സംഘി തീവ്രവാദികളുടെ മുന്നിൽ നെഞ്ചു വിരിച്ചിരുന്ന ആ ഒരു സഹോദരനെ കൊല്ലാൻ വേണ്ടി സംഘപരിവാർ തീവ്രവാദികൾ ലക്ഷക്കണക്കിന് രൂപയാണ് അദ്ദേഹത്തിന്റെ തലയ്ക്ക് വിലയിട്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണും, ഈ ഒരു വാലന്റൈൻസ് ഡേക്ക് സകലമാന കോളേജുകൾക്കും ഈ സംഘി ഓളികൾ കയറിയിട്ട് കാണിച്ചു കൂട്ടിയിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ, പശുവിന്റെ പേരിൽ ഈ രാജ്യത്ത് തല്ലിക്കൊന്നിട്ടുള്ള ഓരോ മുസൽമാന്മാരുടെ പേരും നിങ്ങൾ ആരും മറന്നു കാണത്തില്ല. ഈ രാജ്യത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്നത് ഈ പറയുന്ന യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശിൽ നിന്നാണെന്ന് പോലും നിങ്ങൾ മറന്നു കാണത്തില്ല. പിന്നെ ഞാനും ചാണകം നീയും ചാണകം, ഇതിനകത്ത് വരുന്നവരെല്ലാം ചാണകം എന്ന് പറയുന്ന അണ്ണന്റെ തലയിൽ ചാണകമല്ലാതെ മറ്റെന്താണുള്ളതല്ലേ? മനുഷ്യ വിസർജ്യത്തിൽ പോലും ആ, ജാതീയത തിരയുന്ന കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. സത്യത്തിൽ ആരാണ് തിരയുന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലല്ലോ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാനൊന്ന് പെടുത്താം.
ാണ് കാസർഗോഡ് മഞ്ചേശ്വരത്ത് കന്നുകാലി തൊഴിലാളികൾക്ക് ഉത്തരേന്ത്യൻ മോഡൽ മർദ്ദനം. യു പി സ്വദേശികളായ ഫുർഖാൻ, ദാവൂദ്, കാസർഗോഡ് സ്വദേശി അബ്ബാസ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഓട്ടോറിക്ഷയിലും ബൈക്കിലും എത്തിയ സംഘമാണ് ആക്രമിച്ചത്. ഷഫീഖ് നസറുള്ളയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഷഫീഖ്, എന്താണ് ഈ മർദ്ദനത്തിന് കാരണം? എന്ത് സംഭവിച്ചു അവിടെ?
കാസർഗോഡ് മഞ്ചേശ്വരത്താണ് ലോറിയിൽ നിന്ന് കന്നുകാലികളെ ഇറക്കുന്ന തൊഴിലാളികളെ ഒരു സംഘം വന്ന് മർദ്ദിച്ചത്. ബൈക്കിലും കാറിലും എത്തിയ സംഘം ഈ ലോറിയിൽ നിന്ന് കന്നുകാലികളെ ഇറക്കുന്നതിനിടെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതി. പുലർച്ചെയായിരുന്നു ഇത്തരം ഒരു സംഭവം നടന്നത്. യു പി സ്വദേശികൾ, ഇവർ പാലക്കാട് താമസിക്കുന്നത്. ഫുർഖാൻ, അതോടൊപ്പം തന്നെ ദാവൂദ്, കാസർഗോഡ് സ്വദേശി അബ്ബാസ് എന്നിവർക്ക് മർദ്ദനമേറ്റു. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് ഈ സംഭവം. ഉദ്യാവർ അണ്ടർ ദേശീയപാതയിലെ അണ്ടർപാസിനോട് ചേർന്നാണ് ഇവർ എല്ലാ സമയങ്ങളിലും കന്നുകാലികളെ അവിടെ കൊണ്ടുവന്ന് ഇറക്കാറുള്ളത്. വർഷങ്ങളായി കന്നുകാലി ബിസിനസ് രംഗത്തുള്ളവരാണ് ഇവർ. അവിടെ സാധാരണ ഈ അണ്ടർപാസിനോട് ചേർന്നുള്ള സ്ഥലത്ത് തന്നെയാണ് കന്നുകാലികളെ ഇറക്കാറുള്ളത്. അവിടെ നിന്നാണ് ഇത് ഇതിന്റെ വ്യാപാരികൾക്ക് കൈമാറാറുള്ളത്. ഈ സംഘം എത്തി ഇന്ന് കന്നുകാലികളെ ഇറക്കുന്നതിനിടെ ആയുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നു പരാതി. അപ്പോൾ തന്നെ പോലീസിൽ വിവരം നൽകി. പോലീസ് സംഭവ സ്ഥലത്തെത്തിയെങ്കിലും ഈ സംഘത്തെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നാണ് മഞ്ചേശ്വരം പോലീസ് പറയുന്നത്. അനിൽകുമാർ എന്നയാളുടെ നേതൃത്വത്തിൽ ഉള്ള സംഘമാണ് ഇവരെ ആക്രമിച്ചത് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ചാണകപ്പൊട്ടം പറഞ്ഞ മതേതര രാഷ്ട്രീയത്തിന്റെ ഒരു മുഖമാണ് നിങ്ങളിപ്പോ കാണുന്നത്. മഞ്ചേശ്വരത്ത് കന്നുകാലികളെ ഇറക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഘി നാറികൾ, അതായത് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് അപരമത വിദ്വേഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാറികൾ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരം സത്യത്തിൽ ഇവന്മാരെ പോലീസിനൊന്നും അല്ല കൊടുക്കേണ്ടത്. അവിടുത്തെ ജനങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ട് കൈകാര്യം ചെയ്യണം. ഇത് ഉത്തർപ്രദേശൊന്നും അല്ല. ഇവിടെ ഉത്തർപ്രദേശ് ആക്കാനും നീയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിനെ ശക്തമായിട്ട് നേരിടേണ്ടത് നമ്മുടെ ഇവിടുത്തെ ജനസമൂഹം തന്നെ. കാരണം നിങ്ങൾ വേണം ഇത് പ്രതികരിക്കാൻ, അല്ലാതെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെ കൊണ്ട് ഒരു പുല്ലും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അവനെ പിടിച്ചുകൊണ്ട് അകത്തുകൊണ്ടിട്ടാൽ നമ്മളുടെ നികുതി പണത്തിൽ നിന്നും അവൻ തിന്നു കൊഴുത്ത് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് വീണ്ടും കാണിക്കുന്ന തെമ്മാടിത്തരം. അപ്പൊ അടിക്ക് അടി തന്നെയാണ് തിരിച്ചു കൊടുക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം ഇതുപോലുള്ള നാറികൾക്കൊന്നും നമ്മൾ ഒരു പരിഗണന കൊടുക്കാൻ പോകില്ല. അണ്ണം പറഞ്ഞ മതേതരം ഇതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു മതേതര രാഷ്ട്രീയ മുഖം കേരളത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഈ ചാണകപ്പൊട്ടനായിട്ടുള്ള ഈ സുന്ദര കുട്ടപ്പൻ പറഞ്ഞിരിക്കുന്നത്. രണ്ട് പ്രാവശ്യം നിന്ന് എട്ട് നിലയിൽ പൊട്ടിയിട്ടുള്ളതാണ്. ഇനി ഒരുപാട് വാർത്തകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുണ്ട്. തൽക്കാലം ഞാൻ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ അണ്ണനുള്ള ആ ഒരു കമന്റ് നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.